Sabarimala മാത്രമല്ല വനത്തിലുള്ള ക്ഷേത്രം. perumbaur ഇൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി durga യുടെ പേരിലും ഒരു വനക്ഷേത്രം, ഇരിങ്ങോൾ കാവ്. ഈ ഇരിങ്ങോൾ കാവിൽ മലയില്ല, പതിനെട്ടാം പടിയുമില്ല, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. പൂജ നടത്തുവാൻ സമയത്ത് മാത്രമേ അമ്പലം തുറക്കുകയുള്ളൂ. എന്നിരുന്നാലും ഇരുപത്തിനാല് മണിക്കൂറും ഈ കാവിൽ കയറാം, ധൈര്യമായി കയറാം. ഒരു വന്യജീവിയുമില്ല, ഒരു വന്യമൃഗവുമില്ല, പാമ്പുമില്ല, ആ ഒരു കുരങ്ങനെ പോലും കാണാൻ കിട്ടില്ല. എന്നിരുന്നാലും അസമാർഗികൾ ഗുണ്ടകളുമുണ്ടാവും, അവരെ സൂക്ഷിക്കുക. ഇരിങ്ങോൾ വളരെ സുന്ദരമായ സ്ഥലമാണ്. ഒരു കാട്ടിൽ കയറിയ പ്രതീതിയും കിട്ടും. തണുപ്പോ സുഖമോ എന്താ, എ സിയുടെ ആവശ്യവുമില്ല. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. Shelly M F എന്നെ വിജയിപ്പിക്കണം.